മാർപ്പാപ്പയെ അവഹേളിക്കുന്ന കോൺഗ്രസിന്റെ ട്വീറ്റിനെ വിമർശിച്ച് ബി ജെ പി നേതാവ് p c george രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഗതികേട് എന്നല്ലാതെ എന്ത് പറയാനാണെന്നായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം. ലോകസമൂഹത്തിൽ ഏറ്റവും അംഗീകാരമുള്ള വ്യക്തിയാണ് മാർപ്പാപ്പ. ഒരു മധ്യസ്ഥന്റെ റോളിൽ എല്ലാവരും അംഗീകരിക്കുന്നതാണ് അദ്ദേഹത്തെ. മോദി മാർപ്പാപ്പയെ കണ്ടതാണോ പ്രശ്നമെന്നും p c george ചോദിക്കുന്നുണ്ട്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന നേതാവായി മോദി മാറുകയും ചെയ്തിട്ടുണ്ട്. ആഗോള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ മോദി വേണമെന്നാണ് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ പലരും. ആ മോദിയെ അപമാനിക്കുകയാണ് കോൺഗ്രസ്. ജനങ്ങളിൽ നിന്ന് കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടുമെന്നും അപ്പോൾ പഠിച്ചോളുമെന്നുമാണ് p c george പറഞ്ഞത്. എൽ ഡി എഫിനും യു ഡി എഫിനും ഇപ്പോൾ മുസ്ലിം തീവ്രവാദികളെ മാത്രം മതി, വേറെ ആരെയും വേണ്ട. മുസ്ലിം തീവ്രവാദികളല്ലാതെ ആർക്കെങ്കിലും കേരളത്തിൽ രക്ഷയുണ്ടോ എന്നും p c george ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെയെല്ലാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളും പത്രങ്ങളും മോദി തോറ്റെന്നും രാഹുൽ ജയിച്ചെന്നുമാണ് പറയുന്നത്. നൂറ് സീറ്റ് കിട്ടിയ രാഹുൽ ഗാന്ധിയാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയ മോദിയേക്കാൾ വലിയവനെന്ന് പറയുന്നവരെ മഠയന്മാരും വിവരദോഷികളുമല്ലാതെ എന്ത് പറയാനാണെന്നും p c george ചോദിക്കുന്നുണ്ട്. മതസൗഹാർദ്ദം തകർക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടി നീങ്ങുന്നത് വളരെ അപമാനകരമാണത്രേ. സുധാകരൻ മാന്യനായിരുന്നുവെന്നും എന്തു പറ്റിയെന്ന് അവർ തന്നെ ചർച്ച ചെയ്യട്ടെയെന്നും p c george ചോദിക്കുന്നുണ്ട്. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാർപ്പാപ്പയെ ആശ്ലേഷിക്കുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഉച്ചകോടിക്കിടെ നിരവധി ലോക നേതാക്കളുമായി മോഡി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്.